ഗായ്സ്, നമ്മുടെ dance master Vikram sir join ചെയ്തിട്ടുണ്ട്. ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഡാൻസ് ഒക്കെ കഴിഞ്ഞ് ഊപ്പാട് കളിക്കുകയാണ്. വണ്ടി ഊപ്പാട് കളിക്കുകയാണ്, നമ്മൾ ഊപ്പാട് കളിക്കുകയാണ്. ഓ, നല്ല ഡാൻസ് ചെയ്യുന്നു, ഇഷ്ടപ്പെട്ടു. നല്ലൊരു അടിപൊളി ഡാൻസ് ആണ്. ഓക്കെ, നമുക്ക് നമ്മളെ ഫ്രണ്ടിന്റെ അമ്മൂമ്മയുടെ കല്യാണത്തിന്, അല്ല കല്യാണം എന്നായിരുന്നു, അമ്മൂമ്മയുടെ പാട്ടൊക്കെ നമുക്ക് പൊളിക്കണം. ഓ ഓ, ഓക്കെ, നമുക്ക് സമയം കഴിഞ്ഞ് നേരെ നമ്മുടെ വീട്ടിലേക്ക് പോകും ഗൈസ്. ഓക്കെ, വീടിനടുത്ത് മറന്നു.
ദേ പോണവൻ രാമഭദ്രൻ തല്ലിയവൻ. പിടിച്ചോ പിടിച്ചോ. ദാ, നിക്കടാ.
അതാ നമ്മൾ ഇറങ്ങിപ്പോയി.
ദാ, നിക്കാൻ.
എന്തൊക്കെ ഒക്കെ കളിയെ പോയി. കൊടുത്തിരിക്കുന്നു. അയ്യോ അയ്യോ. ഓക്കെ
ആരെ ഈ മതിലിവിടെ കൊണ്ട് കെട്ടിയ
ഓക്കെ, ഒരു ഐഡിയ നമുക്ക് വീട്ടിൽ കയറട്ടെ. നമുക്ക് അടുത്ത ദിവസം കുറേ ദിവസം ഗൈസ് ഡാൻസ് മാസ്റ്റർ സാറിൻ്റെ ക്ലാസ്സിലേക്ക് ഗൈസ്.
പരിപാടി ദിവസം വ്യാഴം.
ഗൈസ്, നമ്മുടെ ദിവസം എത്തിയിരിക്കുകയാണ്. നമ്മുടെ കല്യാണ ദിവസം എത്തിയിരിക്കുകയാണ്. കല്യാണം എന്നാ പറയുന്നത്. നമ്മുടെ നമ്മളിപ്പോൾ ഉറക്കം നീച്ചപ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വന്നതാണ്. പള്ളി മുറകിട്ട് നമ്മളെ കാറെടുത്തിട്ട് നേരെ നമ്മുടെ അവൻ്റെ കുടിയൊക്കെ ഒന്ന്, അവൻ്റെ കുടിയാണ് പരിപാടി. നമുക്ക് ഓടിക്കൊണ്ട് പോകാം ഗൈസ്. ഗൈസ്, നമ്മുടെ അടുത്ത എന്താ വെച്ചാൽ നമ്മളെ കാറൊക്കെ നമ്മൾ പൊട്ടിച്ചു പോയില്ലേ, നമ്മൾ വീണ്ടും ആ കാറ് കൊണ്ടുപോയി റിപ്പയർ ആക്കിയതാണ്. ഓക്കെ, അവിടെ കൊണ്ടുപോയി നമ്മൾ പിന്നെ റിപ്പയർ ആക്കി നമ്മൾ കുറേ ദിവസം പോയപ്പോൾ ഇപ്പം നമ്മളെ വ്യാഴാഴ്ചയാണ്. ഓക്കെ, നമ്മൾ കുറേ ദിവസം ഡാൻസ് മാസ്റ്റർ വിക്രം സാറിൻ്റെ ക്ലാസ്സിലേക്ക് പോയി. ഇന്ന് പോകാൻ പറ്റില്ല, അപ്പോൾ ഇടിച്ചോ ഇല്ല, ഇന്ന് പോകാൻ പറ്റില്ല. കാരണം നമ്മുടെ ഇന്ന് നമ്മുടെ കല്യാണത്തിനകത്തേക്ക് പോവാണ്, ചെറുക്കിലേക്ക് പോവാണ്. അവൻ്റെ വീടിൻ്റെ അടുത്തൊന്നും പറഞ്ഞത് അല്ല, അവൻ്റെ വീട്ടിൽ കയറിയാ.
നേരത്തെ ഇവിടെ പന്തലും കാര്യങ്ങളൊന്നും ഇട്ടില്ല ഗൈസ്. ഉണ്ടോ? പന്തലും കാര്യങ്ങളൊന്നും ഇട്ടില്ല, വീട് മാത്രമാക്കിയിട്ടുണ്ട്. ഫ്രണ്ടിൽ നോക്കണം. ഇല്ലെങ്കിലേ പന്തൽ കാര്യങ്ങളിട്ടില്ലേ? എന്താ കാലത്ത് ഞാൻ നേരത്തെ എത്തിയിരിക്കുകയാണ്.
ആടാ, ഇപ്പൊ തുടങ്ങും. എന്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ ചേട്ടാ ബാക്ക് കൊണ്ട് ഇട്ടിട്ട് വീടിന്റെ അല്ലെങ്കിൽ ഇവിടെ ആൾക്കാരൊക്കെ വരണാണ് ബാക്ക് കൊണ്ട് ഇട്ടിട്ടോ.
ഓ, വണ്ടിയില്ലേ? ഓക്കെ ഓക്കെ, നമ്മൾ വണ്ടിയുടെ മാറ്റിയിടാനാണ് ഫൈനൽ പറഞ്ഞിരിക്കുന്നത്. മാറ്റി കൊടുക്കാം. പക്ഷേ ഈ ബാക്ക് എന്താണ് നമുക്ക് സങ്കടമായത്? ബാക്ക് ഒന്ന് പൊട്ടിപ്പോയി. ബാക്കിന് പിന്നെ കുഴപ്പങ്ങളൊന്നുമില്ല, നേരെയാക്കിയാലും പൊട്ടിപ്പോയി. കയറ്റിയിട്ടാണ്. നമ്മൾ ഡാൻസ് ഒന്നും മറന്നു പോകരുത് ഗൈസ്. ഡാൻസൊക്കെ പഠിച്ച് വെച്ചിരിക്കുകയാണ്, മറന്നു പോയാൽ കുടുങ്ങും. ഓക്കെ, നമുക്കിനി പരിപാടി തുടങ്ങാം.
അയ്യോ അയ്യോ വല്യമ്മ, എന്താ പറ്റി? ഡാൻസ് എടാ പണ്ടാർക്കാല, എന്റെ അമ്മൂമ്മടെ കണ്ണടിച്ച് പൊട്ടിച്ചില്ലടാ നീ.